Indian two. ഒരുവിധം ബിഗ് ബജറ്റ് അപരാധങ്ങൾ, സീക്വൽ അപരാധങ്ങൾ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കാട്ടപരാധം ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്. എന്നെ സാർ ശങ്കർ സാർ പണി വെച്ചിരിക്കുന്ന സാർ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
സ്പൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ സ്പൂഫ്, നയൻ വൺ സിക്സ് മലങ്കൾട്ട്. ആദ്യം മുതൽ അവസാനം വരെ തല കുത്തി മറിഞ്ഞിരിക്കാം. അന്ത അളവുക്കാണ് ശങ്കർ സാർ ഇതിൽ പണി വെച്ചിരിക്കുന്നത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
പിന്നെ പണ്ട് മുതലേ സുജാത എഴുതി വെച്ച് വന്നിരുന്ന ഈ ഡയലോഗ്സിലെ ഈ പ്രാസ് ഓഫീസിലെ പരിപാടി ഉണ്ടല്ലോ, അത് ഇതിലും ശങ്കർ കുറേയൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷേ മികച്ച കോമഡിയായിരുന്നു.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.
അനിരുദ്ധ ചെയ്തിരിക്കുന്ന പാട്ട് കം ബാക്ക് ഇന്ത്യ ലഞ്ച ലഞ്ച ലഞ്ച, കം ബാക്ക് ഇന്ത്യ ലഞ്ച ലഞ്ച ലഞ്ച.
വയലാർ എഴുതുമോ ഇതുപോലെ?
അതിനിടയ്ക്ക് ഇന്ത്യ ആൻഡ് സീറോ ടോളറൻസ് എല്ലാം പറഞ്ഞ ടൈറ്റിൽ കാണിക്കുന്നുണ്ട്. നല്ല കൂതറ ടൈറ്റിൽ. അങ്ങനെ പോയി. പിന്നെ താത്തയുടെ കിളവൻ, താത്തയുടെ പരട്ട കിളവൻ്റെ എൻട്രിയാണ്.
വരുന്ന വഴിയാണോ?
അല്ല, പോകുന്ന വഴിയാ. എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ, പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
ഇതാണ് കോലം. ഇതാ ഇത് തന്നെ ഇന്ത ലുക്കിൽ ഇരിക്കണ നമ്മുടെ താത്ത.
ഞാൻ എന്താ ചെയ്യേണ്ടത്?
ചെല്ലുക, നേരിടുക, അത്രേ ഉള്ളൂ.
അത്
പയ്യെങ്കിൽ കേസ് കൊടുക്കുക.
അല്ല, കേസ് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴാ?
തൈപ്പൈ എന്ന താത്ത വരുവാണ്. അപ്പോൾ വിജയ് മല്യയുടെ മറ്റേ കലണ്ടർ ഷൂട്ട് പരിപാടി, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ബിക്കിനി ഡാൻസ് ഒക്കെ ഉണ്ട്. അതിൽ നമ്മുടെ ശങ്കരണ്ണെ കുറേ പൈസ ചെറപറ വാരി എറിഞ്ഞിട്ടുണ്ട്.
പണം എനിക്കൊരു പ്രശ്നമല്ല.
നിങ്ങളുടെ സൂര്യ ടി വി നാളെ രാത്രി എട്ട് മണിക്ക് തുടരുന്നു താത്ത അപരാധം.
അതിന്റെ പ്രത്യാഘാതകം
പ്രത്യാഘാതം മേഘം എന്നുള്ളതിന്റെ
ഇയാൾ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും.
എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയായി നാടകത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ലഞ്ചോ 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 ലഞ്ചോ.
അവന്റെ അഭ്യാസം ഈ ആരോമൽ ചേകവരോട് വേണ്ട എന്ന് പറഞ്ഞേക്കൂ.